നമസ്കാരം. ബ്ലിസ്റ്റർ ബീറ്റിൽ കേൾക്കുമ്പോൾ ഒരു ഇംഗ്ലീഷ് അഡ്വഞ്ചർ സിനിമയുടെ പേര് പോലെ തോന്നുന്നില്ലേ? പക്ഷെ സംഗതി അതല്ല. മെലോയിദെ കുടുംബത്തിലെ ഒരു കൂട്ടം വണ്ടുകളാണ് ബ്ലിസ്റ്റർ ബീറ്റിൽ. അവരുടെ ശരീരത്തിൽ നിന്ന് സ്രവിക്കപ്പെടുന്ന പൊള്ളലേൽപ്പിക്കുന്ന കാന്താരിടൻ എന്ന സ്രവമാണ് ഇവയ്ക്ക് ഈ പേര് നൽകിയത്. കഴിഞ്ഞ ലോക്ക്ഡൗൺ കാലത്തും ബ്ലിസ്റ്റർ ബീറ്റിൻ്റെ ആക്രമണം രൂക്ഷമായിരുന്നു. 200ഓളം ആളുകൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ബ്ലിസ്റ്റർ ബീറ്റിൻ്റെ ആക്രമണം ഏറ്റിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ത്വക്കിൽ പൊള്ളലേൽപ്പിക്കുന്ന ഈ വണ്ടുകളുടെ ആക്രമണം ഇപ്പോൾ ആലപ്പുഴയിലും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സ്വാഗതം മംഗളം ന്യൂസിലേക്ക്. ഞാൻ അനൂപ് വീപ്പനാടൻ.
കൊച്ചിയിലുണ്ടായ വണ്ടിന്റെ ആക്രമണം ആലപ്പുഴയിലും. ആലപ്പുഴ ഇന്ദിരാ ജംഗ്ഷന് സമീപത്തെ Indian Oil petrol pump manager Thondankulangara നിക്കർത്തിൽ രഞ്ജിത്ത് രമേശിനാണ് ത്വക്കിൽ പൊള്ളലേൽപ്പിക്കുന്ന ബ്ലിസ്റ്റർ ബീറ്റിൽ ആക്രമണമുണ്ടായത്. കാലുകൾക്ക് പൊള്ളലേറ്റതിനെ തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയിലാണ് ബ്ലിസ്റ്റർ ബീറ്റിൽ ആക്രമണമാണെന്ന് തിരിച്ചറിഞ്ഞത്. 4 ദിവസം മുൻപ് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഇടതുകാലിന്റെ മുട്ടിന് സമീപം ചൊറിച്ചിലോടെയായിരുന്നു തുടക്കമെന്ന് രഞ്ജിത്ത് രമേശ് പറയുന്നു. അടുത്ത ദിവസമായപ്പോൾ ആ ഭാഗത്ത് പൊള്ളലേറ്റു. വൈകുന്നേരമായപ്പോൾ നടക്കാൻ കഴിയാതെയായി. ഡോക്ടറെ കണ്ടപ്പോൾ താൽക്കാലികമായി ഉപയോഗിക്കാനുള്ള മരുന്ന് നൽകി. അടുത്ത ദിവസമായപ്പോൾ കാലിൽ വലിയ പൊള്ളലായി. വലത് കാലിലും അതേ ഭാഗത്ത് കുമിളകൾ വരാൻ തുടങ്ങി. കാലിന്റെ കീഴ്ഭാഗത്തും പൊള്ളലുണ്ടായിട്ടുണ്ട്. ഇന്നലെ രാവിലെ ജനറൽ ആശുപത്രിയിലെ ത്വക്ക് രോഗ വിഭാഗത്തിൽ കാണിച്ചു. അപ്പോഴാണ് ബ്ലിസ്റ്റർ ബീറ്റിൽ ആക്രമണമാണെന്ന് മനസ്സിലായതെന്ന് രഞ്ജിത്ത് രമേശ് പറയുന്നു. പുന്നപ്രയിലും ഒരാൾക്ക് സമാനമായ രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ട്. കഴിഞ്ഞ മാസം എറണാകുളത്ത് കാക്കനാട് മേഖലയിൽ 100ഓളം പേർക്ക് ബ്ലിസ്റ്റർ ബീറ്റിൽ എന്നറിയപ്പെടുന്ന ചെറുപ്രാണിയുടെ ആക്രമണത്തിൽ പൊള്ളലേറ്റിരുന്നു. ബ്ലിസ്റ്റർ ബീറ്റിൽ എന്ന ഒരു ഷഡ്പദമാണ് ബ്ലിസ്റ്റർ ബീറ്റിൽ ഡെർമറ്റൈറ്റിസ് എന്ന ത്വക്ക് രോഗം ഉണ്ടാക്കുന്നത്. മഴക്കാലത്താണ് ഇവയുടെ ആക്രമണം കൂടുതലായി ഉണ്ടാകുന്നത്. ചെടികൾ കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശങ്ങളാണ് സാധാരണ ഇവയുടെ വ്യാപന കേന്ദ്രം. രാത്രിയിൽ വെളിച്ചമുള്ള പ്രദേശങ്ങളിലേക്ക് ഇവ ആകർഷിക്കപ്പെടും. ഇവയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന സ്രവം ശരീരത്തിൽ തട്ടുമ്പോൾ ആ ഭാഗം ചുവന്നു തടിക്കുകയും പൊള്ളുകയും ചെയ്യും. കൂടുതൽ സമയം ഈ സ്രവം ശരീരത്തിൽ നിന്നാൽ പൊള്ളലിന്റെ ആഴം കൂടുകയും തൊലി അടർന്നു പോവുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നു. രാത്രികാലങ്ങളിൽ ജനാലകളും വാതിലുകളും അടച്ചിടുകയാണ് പ്രധാന പരിഹാരം. ഇരുട്ടുമുറിയിൽ മൊബൈൽ ഫോൺ വെളിച്ചമുണ്ടെങ്കിൽ അവ അതിലേക്ക് ആകർഷിക്കപ്പെടുമെന്നതിനാൽ മുഖത്തും കൈകളിലും ഇവ വന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഇവ ശരീരത്തിൽ വന്നിരുന്നാൽ തട്ടി നീക്കുന്നതിന് പകരം കുടഞ്ഞു കളയുക. വീര്യം കുറഞ്ഞ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിയ ശേഷം പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ ചർമ്മരോഗ വിദഗ്ധനെ കാണിക്കുക. കണ്ണിൽ ഇവയുടെ സ്രവം പറ്റിയിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളം ഉപയോഗിച്ച് കഴുകിയ ശേഷം അടിയന്തരമായി ഡോക്ടറെ കാണണമെന്ന് വിദഗ്ധർ പറയുന്നു.
കാണാമറയത്തിരുന്ന് ആസിഡ് തൂകി രക്ഷപ്പെടുന്ന ഈ ഇത്തിരി കുഞ്ഞൻ ബ്ലിസ്റ്റർ ബീറ്റിൽ അത്ര നിസാരക്കാരനല്ല എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? രാത്രികാലങ്ങളിൽ കഴിവതും ജനലുകൾ അടച്ചിടുക. അഥവാ പൊള്ളലേറ്റാൽ ഉടൻ തന്നെ ത്വക്ക് രോഗ വിദഗ്ധനെ കാണുക. മറ്റൊരു വാർത്താവിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.